ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിലെ ഹാൾ നമ്പർ 7-ലെത്തുന്നവർ നിർബന്ധമായും എത്തിച്ചേരേണ്ട ഒരു സ്ഥലമുണ്ട്. ZB7 എന്ന ഗൾഫ് സത്യധാരയുടെ പവലിയനാണത്. നിരവധി പുസ്തകങ്ങളാണ് ഇവിടെ ഓരോ വായനക്കാരന് വേണ്ടിയിട്ടും ഒരുക്കിയിട്ടുള്ളത്. എല്ലാ മേഖലയിൽ നിന്നുള്ള പുസ്തകങ്ങളും ഇവിടെ ലഭ്യമാണ്. സമസ്തയുടെ അനുയായികളായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സമസ്തയുമായി ബന്ധപ്പെട്ട എല്ലാ പുസ്തകങ്ങളും അല്ലെങ്കിൽ വിവിധ ആളുകൾ എഴുതിയിട്ടുള്ള വിവിധ പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഒരുപാട് ഉണ്ട്. നമുക്ക് ഖുർആൻ്റെ വ്യാഖ്യാനം മുതൽ ഉള്ള പുസ്തകങ്ങൾ എല്ലാം ലഭ്യമാണ്. അതുപോലെ വേറെ എന്തൊക്കെ പുസ്തകങ്ങളാണ് ലഭ്യം?
ഇവിടെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കർമ്മശാസ്ത്ര സംബന്ധമായിട്ടുള്ള ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. അതിൻ്റെ വ്യത്യസ്തമായ പരിഭാഷകളുണ്ട്. അതുപോലെ സൂഫിയുമായി ബന്ധപ്പെട്ടുള്ള ഹിയയുടെ സംഗ്രഹമുണ്ട്. അതുപോലെ നമ്മുടെ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന് ഇറങ്ങിയ 30 ചില്ലാനം പുസ്തകങ്ങളുടെ കളക്ഷൻ ഇവിടെയുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ആവശ്യമായ രീതിയിൽ അവരെ റസൂലുള്ളാഹിൻ്റെയും അതുപോലെ മറ്റു നബിമാരുടെയൊക്കെ ചരിത്രം മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള രസകരമായ രീതിയിൽ സംവിധാനിച്ച പ്രവാചക ചരിത്രങ്ങളുണ്ട്. അതുപോലെ നോമ്പിനെ കുറിച്ചറിയാനും നിസ്കാരത്തെക്കുറിച്ചറിയാനും അതുപോലെ സക്കാത്തിനെ കുറിച്ചറിയാനൊക്കെയുള്ള കർമ്മശാസ്ത്ര മേഖലയിലുള്ള ആ കാര്യങ്ങളൊക്കെ അറിയാനുള്ള സംവിധാനങ്ങൾ പുസ്തകങ്ങളുണ്ട്. അതുപോലെ ഈ നമ്മുടെ ബുഖാരി മുസ്ലിമിൻ്റെ പരിഭാഷ ഹദീസ് മേഖലയിൽ താല്പര്യമുള്ള ആളുകൾക്ക് അത് ഇവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഈ മതനിരാസവും അതുപോലെ യുക്തിചിന്തകളാവുന്ന ആളുകൾക്ക് അവരുടെ സംശയ നിവാരണത്തിന് ആവശ്യമായ ഗഹനമായ വിഷയങ്ങളടങ്ങിയ പുസ്തകങ്ങളും നമ്മുടെ ഈ സ്റ്റാളിൽ ലഭ്യമാണ്.
ലഭ്യമാണ്. എനിക്ക് വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ സമസ്തയുടെ 100-ാം വാർഷികമൊക്കെ വരികയാണ്. അപ്പോൾ എപ്പോഴും എല്ലാവരും സമസ്ത എന്താണ്, അല്ലെങ്കിൽ സമസ്തേൻ്റെ അകത്തല്ലാതെ പുറത്ത് നിൽക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്താണ് സമസ്ത എന്നറിയാനും സമസ്തയുടെ ഓരോ ചരിത്രം എന്താണ് അല്ലെങ്കിൽ സമസ്തയുടെ ഇടപെടലുകൾ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കൃത്യമായ പുസ്തകങ്ങൾ അതാ സമസ്തയുടെ സമ്പൂർണ്ണ ചരിത്രമുണ്ട്.
സമ്പൂർണ്ണ
സമസ്ത ചരിത്രത്തിൻ്റെ നാളുവഴികൾ എന്ന PA Sadiq Faizy Tanur എഴുതിയ സമ്പൂർണ്ണമായ പുസ്തകം ഇവിടെ ലഭ്യമാണ്. അതുപോലെ ഓരോ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ പുറമേ നിന്നുള്ള ഇത്തരം അഭിപ്രായങ്ങൾക്ക് അപ്പുറത്തേക്ക് കൃത്യമായ കാര്യങ്ങൾ ഇവിടെ നിന്ന് പഠിച്ച് വായിച്ച് മനസ്സിലാക്കാവുന്ന എന്താണ് സമസ്ത എന്നുള്ളത് കൃത്യമായിട്ട് ഓരോ സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു പുസ്തകമാണ് KT Ajmal Pandikkad എഴുതിയ സമസ്ത വഴിയൊരുക്കിയ തണൽ മരങ്ങൾ. സമസ്ത ആരംഭിച്ചത് മുതൽ ഇതുവരെയുള്ള മുഷാവറ അംഗങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട്, വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പുസ്തകമാണ്. ഏകദേശം 1000 പേജോളം വരുന്ന കൃത്യമായിട്ടുള്ള ഒരു പുസ്തകമാണ് വരുന്നത്. 1011-ലേറെ പേജുകളുണ്ട് അല്ലേ? അത്രയും വലിയ സമ്പൂർണ്ണ ചരിത്രമുണ്ട്. ഓരോ മുഷാവറ മെമ്പർമാർ എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ, അവർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായത്
സേവനങ്ങളും അവരിറക്കിയ പുസ്തകങ്ങളും അവരുടെ ജനനം, അവരുടെ മരണം, അവർ സമൂഹത്തിൽ ചെയ്ത സ്വാധീനങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയ വളരെ ബൃഹത്തായൊരു ഗ്രന്ഥമാണ് ഇത്. ഗൾഫ് സത്യധാര ഇറക്കിയതാണ്, ഇവിടെ പബ്ലിഷ് ചെയ്തതാണ്.
ഓക്കെ, അപ്പോൾ ബാക്കി പുസ്തകങ്ങൾ ഏതൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാൻ അതിന്റെ വിഷ്വൽസ് ഞങ്ങൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യന്റെ ഇവിടുത്തെ ഒരു പുസ്തകത്തിന്റെ പേര് തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്നാണ്. അപ്പോൾ ശരിക്കും അത്രയും അതിന് അതുപോലെയാണ് ഈ സത്യധാര, ഗൾഫ് സത്യധാരയുടെ സ്റ്റാളിനെ കുറിച്ചും പറയാനുള്ളത്. ഒരു മനുഷ്യൻ ജനിച്ച് അവരുടെ മരണം വരെ അല്ലേ, എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ട വിവിധ ആ കാലത്തിലൊക്കെ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വിവിധ പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണ്.
മരിച്ച ശേഷമുള്ള കാര്യങ്ങളൊക്കെ.